എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. ഞാൻ Sreelatha, Sai miracle meditation group. ഞാൻ തിരുവണ്ണാമലയെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് ഈ അടുത്ത കാലത്ത് തിരുവണ്ണാമല വരെ ഒന്ന് പോകാനുള്ളൊരു വലിയ ഭാഗ്യം ഭഗവാൻ അനുഗ്രഹിച്ചു തന്നു. തിരുവണ്ണാമലയെക്കുറിച്ച് എനിക്ക് വലിയ അറിവൊന്നും ഉണ്ടായിരുന്നില്ല. അടുത്ത കാലത്താണ് അതിനെക്കുറിച്ച് അറിയാൻ തുടങ്ങിയത്. അറിഞ്ഞ് അറിയാൻ തുടങ്ങുന്നതോറും കൂടുതൽ കൂടുതൽ അറിയാനുള്ളൊരു താല്പര്യം, അതൊന്ന് കാണണം എന്നുള്ളൊരു വലിയൊരു ആഗ്രഹവും മനസ്സിൽ തോന്നി. അപ്പോൾ എല്ലാം ഈശ്വരൻ്റെ നിയോഗം പോലെ എനിക്കൊരു മാർഗം അതിന് തെളിഞ്ഞു കിട്ടി എന്നുള്ളതാണ് സത്യം. പിന്നെ എനിക്ക് അവിടെ ഒരു ഏതെങ്കിലും ഒരു ആശ്രമത്തിൽ കുറച്ച് ദിവസം സേവ ചെയ്യണമെന്നും ആഗ്രഹമുണ്ടായിരുന്നു. ഇത് വിചാരിച്ചതിൻ്റെ അടുത്ത ദിവസം തന്നെ ഞങ്ങൾ നമ്മുടെ മിറാക്കിൾ മെഡിറ്റേഷൻ ഗ്രൂപ്പിൽ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു ദീപാജിയുടെ, ആർക്കെങ്കിലും അങ്ങനെ സേവനത്തിന് താല്പര്യമുണ്ടെങ്കിൽ വരാമെന്ന് പറഞ്ഞിട്ട് അറിയിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അപ്പോൾ തന്നെ തീരുമാനമെടുത്ത് എനിക്ക് പോകണമെന്ന്. പക്ഷേ സാഹചര്യങ്ങളത്ര അനുകൂല ആയിരുന്നില്ല. കാരണം കൂടെ എനിക്കിത്ര സ്ഥല ഈ സ്ഥലത്തെക്കുറിച്ച് കാര്യമായ അറിവില്ല, തനിച്ചിത്ര ദൂരം യാത്ര ചെയ്യാനുള്ളൊരു സാഹചര്യമില്ല, കൂടെ വരാനും ആരുമില്ല. അപ്പോൾ അങ്ങനെ ഓർത്തു നിന്നപ്പോൾ തന്നെ നമ്മുടെ ഭഗവാൻ തന്നെ എല്ലാത്തിനും ഒരു വഴി കാണിച്ചു തന്നു. നമ്മുടെ ഗ്രൂപ്പിൽ തന്നെയുള്ള ഒരാളോട്, എൻ്റെ ഒരു കൂട്ടുകാരിയോട് ഞാൻ ചോദിച്ചു. അവർ വളരെ സന്തോഷത്തോടുകൂടി പോകാൻ തയ്യാറായി. പിന്നെ എല്ലാം വളരെ ഫാസ്റ്റായി, ടിക്കറ്റ് ബുക്കിങ് എല്ലാ കാര്യങ്ങളും അവർ തന്നെ ചെയ്തു. അങ്ങനെ നമ്മൾ പന്ത്രണ്ടാം തീയതി തിരുവണ്ണാമല എത്തി. എന്താ പറയുക, തിരുവണ്ണാമലയെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പോഴും മനസ്സിൻ്റെ ഉള്ളിൽ വന്നിട്ട് രണ്ട് മൂന്ന് ദിവസമായുള്ളൂ ആയി, എന്നാലും ആ ഒരു ഫീലിംഗ് ഇപ്പോഴും മനസ്സിൽ തന്നെ ഉണ്ട്. അവിടുത്തെ ഒരു എനർജി എന്ന് പറഞ്ഞാൽ അത് അനുഭവിച്ചറിഞ്ഞാലേ മനസ്സിലാവുള്ളൂ. ഇതിന് നമുക്ക് ഇതിനു മുമ്പ് പോയിട്ടുള്ളവരൊക്കെ ഇത് പറഞ്ഞതാണ്, അവിടുത്തെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ക്ഷീണം എന്ന് പറഞ്ഞാൽ ഒന്നും തോന്നില്ല എന്നുള്ളത്. അത് ഭയങ്കര സത്യമാണ്. ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവേ എല്ലാം പത വളരെ പതുക്കെ ചെയ്യുന്ന ജോലി നടക്കുന്നതിലൊക്കെ വളരെ സ്ലോ ആയിട്ടെല്ലാം ചെയ്യുന്നൊരു പ്രകൃതമായിരുന്നു. പക്ഷെ എനിക്കറിയില്ല, ഇപ്പോൾ എനിക്ക് അങ്ങനെ പതുക്കെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ആ ഒരു എനർജി ഇപ്പോഴും നിൽപ്പുണ്ട്. എല്ലാ കാര്യത്തിലും ഒരു ഓടി നടക്കുന്ന ഒരു ഒരു രീതിയിലേക്ക് ഞാനങ്ങ് മാറിയത് എനിക്കൊരു അതിശയത്തോടെ ആണ് കാണാൻ പറ്റുന്നത്. അവിടുത്തെ ജോലികളൊന്നും തന്നെ നമുക്ക് എത്ര ചെയ്താലും പിന്നെയും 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 ജോലി ചോദിച്ച് വാങ്ങി ചെയ്യാൻ തോന്നുകയാണ്. അത്ര ഒരു ക്ഷീണമോ ഒരു മടുപ്പോ അങ്ങനെയൊന്നും നമുക്ക് തോന്നുക പോലും ഇല്ല. അത് അനുഭവിച്ച് അറിയുമ്പോൾ തന്നെ എല്ലാവർക്കും അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായിട്ടും പറ്റുന്നവരൊക്കെ പോകണം, ഈ പറഞ്ഞതെല്ലാം അനുഭവിക്കണം. പിന്നെ അവിടെയാണെങ്കിൽ സദാസമയവും നാമമന്ത്രങ്ങൾ കേട്ടുകൊണ്ടിരിക്കാം, അരുണാചലേശ്വരനെ കണ്ടുകൊണ്ടിരിക്കാം. അങ്ങനെ ധ്യാനവും പ്രാർത്ഥനയും ജോലിയായിട്ട് സമയം പോയത് അറിഞ്ഞേയില്ല. പിന്നെ രമണാശ്രമം തുടങ്ങിയ ആശ്രമം, ശേഷാദ്രി ആശ്രമം, അങ്ങനെയുള്ള ഒരുപാട് ആശ്രമങ്ങളും സിദ്ധന്മാരുടെ സമാധി സ്ഥലങ്ങളെല്ലാം സന്ദർശിച്ചു. അങ്ങനെ അരുണാചലേശ്വരൻ്റെ ക്ഷേത്രത്തിൽ പോയി തൊഴുതു. അതിനേക്കാൾ ഏറ്റവും ഏറ്റവും വളരെ വലിയൊരു കാര്യം എന്ന് പറയണത് എനിക്ക് ഗിരിവലം ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. എൻ്റെ ആരോഗ്യസ്ഥിതിയിൽ എനിക്ക് പോകാൻ പറ്റുമോ, അല്ലെങ്കിൽ ഞാൻ പോ എൻ്റെ കൂടെ കൊണ്ടുപോകുന്നവർക്ക് ഞാൻ ബുദ്ധിമുട്ടാവുമോ എന്നൊക്കെ ഉള്ളൊരു ഭയം എനിക്ക് എന്നെ പിന്നോട്ട് വലിക്കുന്നുണ്ടായിരുന്നു. നല്ല ആഗ്രഹമുണ്ട് എങ്കിലും പക്ഷേ എൻ്റെ കൂടെ വന്ന് അവർ അവർ എന്നെ വളരെ താല്പര്യത്തോടുകൂടി ഒരു വളരെ സ്നേഹത്തോടുകൂടി നിർബന്ധിച്ച് കൊണ്ടുപോയി. ഒരു വിഷമവും ഇല്ലാണ്ട് ഒരു യാത്രയ്ക്കൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. ഒന്നും വിശ്രമിക്കാൻ പോലും തോന്നിയില്ല എന്നുള്ളതാണ് സത്യം. ഗിരിവലം ചെയ്യാനും പറ്റി. അതൊരു വലിയൊരു ഭാഗ്യം എനിക്ക് കിട്ടി. അങ്ങനെ അത് എല്ലാവർക്കും അങ്ങനെ ഒരു അവസരം ഉണ്ടാകാൻ ഞാൻ അരുണാചലേശ്വരനോട് മനസ്സ് ഉരുകി പ്രാർത്ഥിക്കുകയാണ്. കാരണം അത്രയ്ക്ക് അതിൻ്റെ ഒരു സന്തോഷവും ഫീലിങ്ങും നമുക്കിപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ അവിടുത്തെ എടുത്തു പറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം അവിടെയുള്ള ആൾക്കാരുടെയൊക്കെ സേവന മനസ്ഥിതിയാണ്. പ്രത്യേകിച്ച് അവിടെ വർക്ക് ഹെൽപ്പിൽ നിൽക്കുന്ന ശുഭ, ആ കുട്ടിയുടെ കാര്യം പറയാൻ പറയാതിരിക്കാൻ വയ്യ. അത്രമാത്രം ഡെഡിക്കേഷനാണ് അതിൻ്റെ. എത്രയോ ജോലി തിരക്കും കുറേ കുറച്ചൊക്കെ ബുദ്ധിമുട്ടുകളുള്ളൊരു സാഹചര്യത്തിൽ നിന്ന് വരുന്നൊരു കുട്ടിയാണെങ്കിലും അതിൻ്റെ മുഖത്തുള്ള ചിരിയും സന്തോഷവും ആ ഒക്കെ ഇപ്പോഴും മനസ്സിൽ നിൽക്കുകയാണ്. അവിടെ ബാക്കിയുള്ള വേറെ രണ്ട് മൂന്ന് പേരുണ്ട്. അവരെല്ലാവരും അങ്ങനെ തന്നെ എല്ലാ ജോലികളും ഒരു വളരെ സന്തോഷത്തോടുകൂടി വളരെ അർപ്പണബോധത്തോടുകൂടിയാണ് അവർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും അവർക്കൊക്കെ ഗുരുവിൻ്റെയും ഭഗവാന്റെയും ബാബയുടെയും ഒക്കെ അനുഗ്രഹം ഉണ്ടാവും. അതുപോലെ തന്നെ കിഷോർജിയും പിന്നെ രേവതിയും ഒക്കെ അവരാണെങ്കിലും അതെ, അവർ കൊച്ചു കുട്ടികളെ നോക്കണ പോലെയാണ് ആശ്രമത്തിലുള്ളവരെ നോക്കുന്നത്. അതും ഒരു യാതൊരു ഒന്നുമില്ലാത്തവരും ആരും ഇല്ലാത്തവരുമായ ആൾക്കാരാണെങ്കിലും ആണെന്ന് എങ്കിലും അവർക്ക് എല്ലാം വളരെ സ്നേഹത്തോടു കൂടിയാണ് അവരെ പരിചരിക്കുന്നത്. പല സ്ഥലങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട് അങ്ങനെ ഉള്ള അവരുടെ വയസ്സായ ആളുകളോടുള്ള പെരുമാറ്റ രീതികളൊക്കെ നമ്മൾ ഓരോന്നൊക്കെ മീഡിയയിലൊക്കെ കാണുന്നുണ്ടല്ലോ. അത് വെച്ച് നോക്കുമ്പോൾ ഇത്രയൊക്കെ സ്നേഹത്തോടുകൂടിയുള്ള ഒരു പരിചരണവും ഒക്കെ, പിന്നെ സദാസമയവും ഈശ്വര പൂജയിലും പിന്നെ എല്ലാവരും അവർക്ക് പറ്റുന്ന പോലെ നാമമന്ത്രങ്ങളൊക്കെ എഴുതിക്കൊണ്ടിരിക്കുക. അങ്ങനെയൊക്കെ അവരെയൊക്കെ സേവിക്കാൻ ഒരു ഭാഗ്യം കിട്ടി. ഭഗവാന്റെ ഭക്തനെ സേവിക്കുക എന്ന് പറയുന്നത് ഭഗവാനെ സേവിക്കുന്നത് പോലെയല്ല ആണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു അവസരം കിട്ടിയതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. എന്നെ എല്ലാവരും എന്നെ അനുഗ്രഹിച്ച എല്ലാവർക്കും എൻ്റെ നമസ്കാരം. സായിറാം. ജയ് mohanji.